അല്ലെങ്കിൽ ഞാൻ കടക്കാരനാണ്, എനിക്ക് കടക്കാരനായി മരിക്കാൻ പേടിയാണ്, കടക്കാരനായി മരിച്ചാ സ്വർഗത്തിൽ പോകില്ലല്ലോ, കൊടുക്കണമെന്ന് പേടിയോടുകൂടി നടക്കുന്നവർ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആരെങ്കിലും ജനങ്ങളോട് പണം കടം വാങ്ങുകയും അത് കൊടുത്ത് വീട്ടണമെന്ന് ഉദ്ദേശമുണ്ടായിരിക്കുകയും ചെയ്താ അള്ളാഹു അവന്റെ ഭാഗത്ത് നിന്ന് അവന്റെ കടം വീട്ടി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, ലക്ഷങ്ങളുടെ കടമുണ്ട്. ആ കടക്കാരനായിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി 1800 രൂപ. എന്തിനാ ഉസ്താദേ കടം വീട്ടണം? വീടിന്റെ പണിയാണ്, ലക്ഷങ്ങളുടെ കടമുണ്ട്. അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി പടച്ചവനെ സംഭാവന നൽകിയിട്ട് ഉസ്താദേ മരിക്കുന്നതിന് മുമ്പ് കടം വീട്ടണം. എന്തു വഴിയാണ് എനിക്ക് മുന്നിലുള്ളത്? പ്രയാസപ്പെടുന്നവരുണ്ട്, ദുഃഖിക്കുന്നവരുണ്ട്, പടച്ചവനെ കൊടുക്കാൻ പൈസ ഇല്ലെങ്കിലും കൊടുക്കണമെന്ന് കരുതുന്നവരുണ്ട്. അവർക്ക് അള്ളാഹു തരുന്ന, അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ പ്രവാചകൻ പറയുകയാ, യുരീദു അദാ യുരീദു അദാ അദ്ദല്ലാ, നിന്റെ കടം അല്ലാഹു വീട്ടും മനുഷ്യ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, കടം വാങ്ങിയിട്ട് കൊടുക്കണമെന്നുള്ള ഓർമ്മ നിനക്കുണ്ടോ? അത് കൊടുക്കാൻ നിന്റെ കയ്യിൽ ഒരു വഴിയില്ലെങ്കിലും നീ ഭയപ്പെടണ്ട, നീ പേടിക്കണ്ട, നിന്റെ കടം അല്ലാഹു വീട്ടി തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ സെക്രട്ടറിയുടെ കയ്യിൽ നിന്നോ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നോ കുറച്ച് പൈസ വാങ്ങി, പടച്ചവനെ കൊടുക്കാൻ വഴിയില്ല, എങ്കിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കടമാ കടമാ കൊടുക്കണം കൊടുക്കണം, എങ്കിൽ എന്റെ കടം ആര് വീട്ടി തരും? ആര് വീട്ടി തരും? അള്ളാഹ് വീട്ടി തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു പേടിയും വേണ്ട, അള്ളാഹ് ആകാശത്ത് നോട്ടിറക്കി തരൂല. ഒരു വഴി അള്ളാഹ് തന്നെ തുറന്നു തരും, ഒരു വഴി അള്ള തന്നെ. എന്റെ വഅദ് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരോട്, നിങ്ങൾ പേടിക്കണ്ട, കൊടുക്കണമെന്നുള്ള മനസ്സ് നിങ്ങൾ കൊണ്ടോ, അള്ളാഹു നിങ്ങൾക്കൊരു വഴി തുറന്നു തരും. അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ, അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. വമൻ അഖദ യുരീദു ഇത്ലാഫഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കടം വാങ്ങുകയും അത് മടക്കി കൊടുക്കാൻ ഒരു ഉദ്ദേശവുമില്ല. വളരെ കേട്ടോണം, പൈസയൊക്കെ ഉണ്ട്, കടം വാങ്ങിച്ചിട്ടുണ്ട്, ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അവൻ പട്ടിണി കിടക്കാം, രോഗം പിടിച്ചു കിടക്കുകയാ, വളരെ പ്രയാസത്തിൽ കിടക്കാം, കൊടുക്കാൻ മനസ്സില്ല, ഒരു ഉദ്ദേശവുമില്ല, അവന്റെ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനവും നിന്റെ ഭാഗത്തില്ല എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, അങ്ങനെ ഉള്ളവർ തിരിച്ചു കൊടുക്കണേ. എന്റെ പ്രസംഗം കേൾക്കുന്നവര്, അങ്ങനെ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്ത ആരെങ്കിലുമുണ്ടോ? ഞാൻ വെറുതെയല്ല പറയുന്നത്, റസൂലുള്ളയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്. അള്ളാഹു അവന്റെ മുതലിനെ പാഴാക്കി കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഞാൻ അൻസാരിക്കാടെ കുറച്ച് പൈസ വാങ്ങി, എനിക്ക് തിരിച്ചു കൊടുക്കാൻ ഒരു പരിപാടിയില്ല, ഇഷ്ടം പോലെ ഉണ്ട്, ആവശ്യത്തിന് പണം എൻ്റെ അടുത്തുണ്ട്, തിരിച്ചു കൊടുക്കാനുള്ള ഒരു ലക്ഷ്യവും ഒരു ഉദ്ദേശവും എനിക്കില്ലെങ്കിൽ ഉള്ളത് കൂടെ അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് നബിയിന റസൂലുള്ളാഹി. അള്ളാഹു നിന്റെ സർവ്വതും ആകെ 1 ലക്ഷം കൊടുക്കണ്ടായിരുന്നുള്ളൂ, ആകെ 50,000 കൊടുക്കണ്ടായിരുന്നുള്ളൂ. അതിന് പകരം അള്ളാഹ് എന്ത് ചെയ്ത് കളയും? അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി അള്ളാഹു സർവ്വതും നിന്റെ ഉണ്ടായിരുന്നത് മുഴുവൻ അള്ളാഹു തകർത്ത് കളയും, സർവ്വതും അള്ളാഹ് പാഴാക്കും. കാരണം നീ അതിന്റെ മഹത്വം, അതിന്റെ ഗൗരവം നീ കണ്ടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ജൗഫർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കാനല്ലാഹു മഅദ്ദാഇനി ഹത്താ യഖ്ലി ദൈനഹു മാ ലം യകുൻ ഫീമാ യക്റഹുല്ലാഹ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കടത്തിൽ അകപ്പെട്ടവൻ തന്റെ കടം വീട്ടുവോളം അള്ളാഹു അവനോടൊപ്പമായിരിക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. പൈസ എനിക്ക് തിരിച്ചു കൊടുക്കണമല്ലോ എന്നുള്ള ബോധം എനിക്കുള്ള കാലത്തോളം അള്ളാഹ് എന്റെ കൂടെ ഉണ്ടാവും. ഞാൻ മേടിച്ച പൈസ തിരിച്ചു കൊടുക്കണമല്ലോ എന്നുള്ള ഓർമ്മ പറയാം. ഇവിടെ തെളിവ് എവിടെയെന്ന് ചോദിക്കുന്ന കാലമാ. ബാപ്പായ്ക്ക് കൊടുത്താലും ഉമ്മായ്ക്ക് കൊടുത്താലും തെളിവ് ചോദിക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബറിന്റെ അകത്ത് അള്ളാഹു ആലം സ്വർഗം കിട്ടൂല, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? വസിയ്യത്തുകൾ, ബാധ്യതകൾ, ഹക്കടപാടുകൾ നിങ്ങൾ എഴുതി വെച്ചിട്ട് ഉറങ്ങണമെന്ന് മഹാനായി നബിയിനാ റസൂലുള്ളാഹി. രണ്ട്, ഇൻഷാ അല്ലാഹ് ഒമ്പതര ആയില്ലേ? ഒമ്പതര ആയില്ലേ? ഒരെണ്ണേ പറഞ്ഞുള്ളൂ, ഇപ്പൊ രണ്ടെണ്ണം കൊണ്ട് ഇരുന്ന് കിട്ടൂടെ? ഇനിയിപ്പോ വിശദീകരിക്കണില്ല, പെട്ടെന്ന് പറയാം. ഇൻഷാ അല്ലാഹ്. രണ്ട്, മഹാനായ പ്രവാചകൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ വഹദതി അൻ യബീത الرجل വഹദഹു ഔ യുസാഫിറ വഹദഹു. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒറ്റയ്ക്ക് കിടന്നുറങ്ങരുതെന്ന് നബിയനാ റസൂലുള്ളാഹി. അങ്ങനെ പറ, ഒറ്റയ്ക്ക് കിടന്ന്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, തീർച്ചയായും നബി ഒറ്റപ്പെടലിനെ വിരോധിച്ചു. അതായത് ഒരാൾ തനിച്ച് രാപാർക്കുന്നതും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതും അള്ളാഹുവിന്റെ റസൂല് വെറുത്തിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒറ്റയ്ക്ക് ചിലർക്ക് ഒറ്റയ്ക്ക് കിടന്നാൽ ഉറക്കം വരും, ചിലർക്ക് ഒറ്റയ്ക്ക് കിടക്കണം. ചില വീടിനകത്ത് ഒറ്റയ്ക്ക്, ചില ഫ്ലാറ്റിനകത്ത് ഒറ്റയ്ക്ക്, കൂടെ ആരും വേണ്ട. കാരണം എന്തേ? ഒറ്റയ്ക്ക് കിടന്നാലല്ലേ എല്ലാം പറ്റത്തുള്ളൂ. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. ഒറ്റയ്ക്ക് കിടക്കാം. ഇപ്പൊ തന്നെ bharyum bharthavum ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണല്ലോ. bharyum bharthavum ഒരുമിച്ച് കിടക്കണം. ഇപ്പോഴോ അതുമില്ല. ഇപ്പൊ ഗവൺമെന്റ് പറയണത് അവിടെ അകലം പാലിക്കണമെന്ന്. ഇപ്പൊ സാമൂഹിക അകലം, കൊറോണ വന്നപ്പോ അവിടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കരുതെന്നാ പറയണേ. കൊറോണ വന്നത് കാരണം വീടിൻ്റെ അകത്തിരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കരുത്, റൂമുകളിൽ ഇരുന്ന് കഴിക്കണം. അല്ലാഹു അഅലം. ഇനിയിപ്പോ എന്തെല്ലാം പറയുന്ന, കടപ്പറയിൽ പോലും അടുത്തടുത്ത് കിടക്കരുതെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തോ ചെയ്യും പടച്ചോനെ, ആലോചിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നത് എന്തിയാ? ഒറ്റയ്ക്ക് കിടക്കാൻ പാടില്ല. ചിലർക്ക് അങ്ങനെ ഒരു ശീലമാണ്, ഒറ്റയ്ക്കുള്ള ജീവിതം, കല്യാണം കഴിക്കത്തില്ല അങ്ങനെ. ചിലർക്കാണെങ്കിൽ bharyum bharthavum ഒറ്റയ്ക്ക്, അത് ഒരിക്കലും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി വെറുതെ പറയില്ല, അതിനെന്തെങ്കിലും കാരണം പ്രവാചകൻ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ദിവസം പ്രസംഗിക്കാതിരുന്നിട്ട് തൊണ്ട പിടിച്ചു. പ്രസംഗം കുറെ നാളായിട്ടില്ലല്ലോ, കുറച്ചു ദിവസം വഅ്ള് പറയാത്തത് കാരണം തൊണ്ട പിടിക്കുന്നുണ്ട്. അള്ളാഹു ശബ്ദം നിലനിർത്തി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒറ്റയ്ക്ക് കിടക്കുന്നത് ഒഴിവാക്കുക. bharyum bharthavum തമ്മിൽ പിണങ്ങിയിട്ട് ഭാര്യ ഒരു റൂമിൽ, ഭർത്താവ് ഒരു റൂമിൽ, മക്കള് പിണങ്ങി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഒറ്റയ്ക്ക് കിടക്കുന്നവരുണ്ട്. അപ്പൊ ഒറ്റയ്ക്ക് കിടക്കുന്നത് നല്ലതല്ല. അതുകൊണ്ടാ പറഞ്ഞത്, ഈ സീറോ ബൾബ് കത്തിക്കാറുണ്ടല്ലോ പണ്ടൊക്കെ. പണ്ടൊക്കെ ഏത് വീട്ടിൽ പോയാലും ബെഡ്റൂമിനകത്ത് ചെറിയൊരു ലൈറ്റിന്റെ പ്രകാശം ഉണ്ടാകും, ഒരു ചെറിയ വെളിച്ചം ഇങ്ങനെ വേണം, നല്ലതാണ്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടൊക്കെ ബെഡ്റൂമിൽ വെളിച്ചമുണ്ടോ? ചിലർക്ക് ഇരുട്ടുണ്ടെങ്കിലേ ഉറങ്ങാൻ പറ്റും, ചിലർക്ക് ഇരുട്ടുണ്ടെങ്കിലേ ഉറങ്ങാൻ പറ്റും. അങ്ങനെ കിടക്കരുതെന്നാ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹത്തിന്റെ കഥ പറയുമ്പോ ഫാത്തിമ ബീവിയുടെ ആദ്യ രാത്രിയെ കുറിച്ച് പറയും, വിളക്കണച്ചില്ല എന്ന, വിളക്കിന്റെ തിരി താഴ്ത്തി എന്ന ഒരു ചെറിയ വെളിച്ചം. അതുകൊണ്ട് പണ്ടുള്ള വീടുകളിൽ സീറോ ബൾബുണ്ട്, ഇപ്പൊ ഒരു വീട്ടിലില്ല. പിന്നെ ചില വീട്ടിൽ കട്ടിലിന്റെ അടിയിൽ ഒരു ലൈറ്റ് വെക്കാറുണ്ട്, കട്ടിലിന്റെ താഴെ ഒരു ലൈറ്റ്. എന്തിനാണെന്നറിയാം? ഇഴജന്തുക്കളോ എല്ലാം വന്ന കാണാനായിരിക്കും. ഇന്ന് പിന്നെ ക്യാമറയെ വെക്കണത് അവിടെയൊക്കെ. അള്ളാഹു ആലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്ന് ഇരുട്ട്, ഒരല്പം വെളിച്ചം. സത്യം പറഞ്ഞാൽ അത് നല്ലതാ, വീടുകളിലൊരു വെളിച്ചം. കാരണം പെട്ടെന്ന് എന്തെങ്കിലും ശബ്ദം കേട്ട് ചാടി എഴുന്നേറ്റാ പോലും തപ്പണ്ടല്ലോ, ഇങ്ങനെ ഭിത്തിയിലൊക്കെ പിടിച്ച് എവിടാ സ്വിച്ച് ബോർഡ്. ഇപ്പൊ പിന്നെ അതൊന്നും ഇല്ല, കയ്യെത്തുന്ന ദൂരത്താ ഒരു സ്വിച്ച് ഇട്ടാ വീടിന് ചുറ്റുമുള്ള എല്ലാ ലൈറ്റും കത്തും, അങ്ങനത്തെ രീതിക്ക്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ടാമത്തെ കാര്യം എന്ത് ചെയ്യാൻ പാടില്ല? ഒറ്റയ്ക്ക് കിടന്നിട്ടുള്ള ഉറക്കം ഒഴിവാക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒറ്റയ്ക്കെന്ന് പറഞ്ഞ ഒരു വീടിനകത്ത് ഇപ്പൊ ചിലർ ഒരു ഫ്ലാറ്റിനകത്ത് ഒറ്റയ്ക്ക് കിടക്കും, അങ്ങനെയുള്ളതാ. അല്ലാതെ മാറിക്കിടക്കേണ്ട സമയത്ത് മാറി തന്നെ കിടക്കണ്ടേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൂന്നാമതായി പറയുകയാണ്, അൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഖാല നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യനാമ റജുലു അലാ സത്ഹി ലൈസ ബിമഹ്ജൂരിൻ അലൈഹി. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തുറസായ സ്ഥലങ്ങളിൽ കിടന്നുറങ്ങരുതെന്ന്. എന്നാ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയുക, ഈ ഇപ്പൊ സൈഡിലൊക്കെ കെട്ടുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, എന്ത് പറഞ്ഞു തരിക, ടെറസിന് മുകളിലൊക്കെ കയറി കിടക്കൂലേ ചില ആൾക്കാർ. ഉറക്കത്തിൽ നിന്ന് ഉരുണ്ട് താഴെ വീണു പോകാൻ സാധ്യതയുള്ള, മനുഷ്യൻ ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാൽ വീണു പോകാൻ സാധ്യതയുള്ള ഒരു തടസ്സമോ മറയോ ഒന്നുമില്ലാത്ത സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലത്ത് കിടന്നുറങ്ങുന്നതിന് പ്രവാചകൻ നിരോധിച്ചിട്ടുണ്ടെന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന അലി ഇബ്നു ശൈബാൻ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ബാത അലാ ലഹിരി ബൈത്തിൻ ലൈസ ലഹു ഹിജാറുൻ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ആരെങ്കിലും തടവില്ലാത്ത വീടിന് മുകളിൽ രാപാർത്താൽ അവൻ അള്ളാഹുവിൽ നിന്നുള്ള കാവൽ ഉണ്ടാകില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി. കാരണം വീടിന്റെ മുകൾ ഭാഗത്ത്, കാരണം ഇപ്പൊ ഈ കാണുന്ന ഇതിന്റെ മുകളിൽ സൈഡ് കെട്ടൊന്നും ഇല്ലല്ലോ, കയറി കിടന്നു പോകുന്നു, ഉറങ്ങിയ താഴെ വീഴാൻ ഉറപ്പാ. ചില സ്ഥലങ്ങളിൽ കിടന്നു കഴിഞ്ഞാൽ വീണു പോകുമെന്ന് ഉറപ്പാ. കാരണം ഒന്ന് ഉറക്കത്തിൽ തിരിഞ്ഞോ അങ്ങോട്ടും ഇങ്ങോട്ടോ ഒന്ന് ഉരുണ്ട് കഴിഞ്ഞാൽ വീണു പോകും, ഒരു മറയുമില്ല. അവൻ അറിയാം അങ്ങനെ വീണു പോകുമെന്നറിയാം. എന്നിട്ടും പോയി കിടക്കുന്നവന് അള്ളാഹുവിന്റെ കാവലുണ്ടാകില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലി ഇബ്നു ശൈബാൻ റളിയല്ലാഹു തആല അൻഹു തുറസായ വീടിന്റെ മുകളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു സുരക്ഷിതമല്ലാത്ത, പച്ച മലയാളത്തിൽ പറഞ്ഞ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ കിടന്നുറങ്ങരുത്. സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ കിടന്നുറങ്ങരുത്. ഉറങ്ങിയാൽ അള്ളാഹുവിന്റെ കാവലും സഹായവും അവന് ലഭിക്കില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വീണിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിന്റെ മോളിൽ കയറി കിടന്നിട്ട് വീണു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ മൂന്ന് കാര്യം പഠിച്ചു ഇൻഷാ അല്ലാഹ്. രണ്ടെണ്ണം കൂടെ പഠിച്ചിട്ട് പിരിയ. 4, 3, 4. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, അൻതിഖഫത്തുൽ ഗിഫാരി ഖാല സുഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നായിമൻ ഫീ മസ്ജിദ് അലാ ബത്നിഹി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാര്യം. പ്രവാചകൻ പറയുന്നു, നിങ്ങൾ കമഴ്ന്ന് കിടന്നുറങ്ങല്ലേ എന്ന് നബിയനാ റസൂലുള്ളാഹി. ഈ വയറ് അടിഭാഗത്ത് വരുന്ന രീതിയിൽ കിടന്നുറങ്ങാൻ പാടില്ല. ഇപ്പൊ ഓക്സിജൻ കൊടുക്കുന്ന അങ്ങനെ അല്ലേ, കമഴ്ത്തിയിട്ടിട്ടാ ഇപ്പൊ ഓക്സിജൻ കിട്ടാത്തവർക്ക് കൊടുക്കണേ. തടി കൂടിയതിന്റെ പേര് ചിലരെ കിടത്താനും പറ്റണില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കമിഴ്ന്ന് കിടന്നിട്ട് ഈ വയറ് അടിഭാഗത്ത് വെച്ചിട്ട്, എന്റെ മോൻ അങ്ങനെ കിടക്കുമ്പോ ഞാൻ പിടിച്ച് തിരിച്ചെറിയ കുട്ടികളൊക്കെ ഇപ്പൊ ഇങ്ങനെ സുജൂതി കിടന്നിട്ടാ ഉറങ്ങണേ. ചില കുട്ടികളധികം പേരും കമിഴ്ന്ന് കിടന്നിട്ടാ. വളരെ ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ സഹാബി പറയുന്നു, ഞാൻ ഒരിക്കൽ പള്ളിയിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. പള്ളിക്കകത്ത് ചിലർക്ക് അങ്ങനെ കിടന്നാൽ ഉറക്കം വരും, നല്ല രസം അങ്ങനെ കിടക്കാൻ. സത്യത്തിൽ അങ്ങനെ കിടക്കാൻ പാടില്ല എന്നാ. ഈ നമ്മുടെ ഈ ശരീരത്തിന്റെ ഉൾഭാഗത്തുള്ളതെല്ലാം കൂടെ കണ്ടിട്ടില്ലേ, ഈ മൃഗത്തെയൊക്കെ അറക്കുമ്പോഴത്തേക്ക് അകത്ത് കിടക്കണൊക്കെ വലിച്ച് വെളിയിലോട്ടിടുമ്പോ എന്തെല്ലാം വയറ്റിനകത്ത് കിടക്കണം, ഇതെല്ലാം കൂടെ ഹാർട്ടിന്റെ മുകളിൽ വന്ന് വീണാനുള്ള അവസ്ഥ ആലോചിച്ച്. എന്റെ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബി പറയുക, ഞാൻ പള്ളിയിൽ കമഴ്ന്ന് കിടക്കുന്നതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. അപ്പോൾ നബി അവിടത്തെ കാലുകൊണ്ട് തട്ടിക്കെട്ടി ഇപ്രകാരം പറഞ്ഞു, ഇപ്രകാരം ഉറങ്ങാൻ. കിടന്നുറങ്ങുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതുക്കെ തന്റെ കാലുകൊണ്ട് തട്ടിയിട്ട് വിളിച്ചുണർത്തി. എന്നിട്ട് പറഞ്ഞു, ഇപ്രകാരം ഉറങ്ങാൻ താങ്കൾക്ക് എന്ത് സംഭവിച്ചു, എന്ത് ഇങ്ങനെ കിടന്നുറങ്ങുന്നേ? ഇങ്ങനെ ഉറങ്ങുന്നത് അള്ളാഹു വെറുക്കുന്നു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അൽഹംദുലില്ലാ, പഴയ നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. പഴയ ഉമ്മമാരും ഉപ്പമാർ ഇതൊക്കെ ഏത് കിതാബിൽ നിന്ന് പഠിച്ചെന്നറിയില്ല. പഴയ ഉമ്മമാരും നമ്മളൊക്കെ പറയാറുണ്ട്, ഉമ്മാമ്മമാരൊക്കെ പറയും ഇങ്ങനെ കിടക്കുന്നോടാ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കമിഴ്ന്ന് കിടക്കുന്നത് കാണുമ്പോൾ പഴയ അമ്മമാര് വഴക്ക് പറയുമായിരുന്നു. അന്ന് നമ്മൾ അവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നത്, അങ്ങനെ ഉറങ്ങുന്നവരെ അള്ളാഹു വെറുക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന് കോപമുള്ള കാര്യമാ. മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിന് കോപമുള്ള കാര്യമാ. മഹാനായ പ്രവാചകൻ നബി റളിയല്ലാഹു തആല അൻഹു ഖാല മർറബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന മുൽതജിഉൻ അലാ ബത്നി. കമിഴ്ന്ന് കിടന്നുറങ്ങുന്നതിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് മൂന്ന് കാര്യമാണ്. ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, അത് അള്ളാഹു വെറുക്കുന്ന ഉറക്കമാണ്, അത് അള്ളാഹു വെറുക്കുന്ന കടത്തമാണ്. രണ്ടാമതായിട്ട് പറയുന്നു, അള്ളാഹുവിന്റെ കോപം കിട്ടുന്ന ഉറക്കമാ. മക്കളാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, കമിഴ്ന്ന് വയറും നെഞ്ചും അടിഭാഗത്ത് വെച്ചിട്ട് കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത് കണ്ടാൽ അവരെ നിങ്ങൾ വിളിച്ചുണർത്തണേ, അവരെ നിങ്ങൾ വിളിച്ചുണർത്തണേ. ചെറിയ മക്കളങ്ങനെ കിടക്കുന്നത് കണ്ടാൽ അവരെ പിരിച്ച് തിരിച്ച് കിടത്തണേ. കാരണമൊന്ന്, അത് അള്ളാഹു വെറുക്കുന്ന കടത്തമാണ്. രണ്ട്, അള്ളാഹുവിന്റെ കോപമുണ്ടാക്കുന്ന കടത്തമാണ്. മൂന്ന്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എനിക്കരികിലൂടെ നടന്നുപോയ പ്രവാചകൻ, എനിക്കരികിലൂടെ നടന്നു പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കമഴ്ന്ന് കിടന്ന് ഉറങ്ങുകയായിരുന്ന ഒരു മനുഷ്യനോട് കാലുകൊണ്ട് തട്ടി ഉണർത്തിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞതെന്തെന്നറിയുമോ? ജുനൈദേ, ജുനൈദേ, ഇത് നരകവാസിയുടെ കിടത്തമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കമഴ്ന്ന് കിടന്നുറങ്ങുന്ന സ്വഹാബി, കമഴ്ന്ന് കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ കാലിൽ തട്ടി വിളിച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ കിടക്കല്ലേ, ഇങ്ങനെ കിടക്കല്ലേ, ഇത് നരകവാസിയുടെ കിടത്തമാ. നരകവാസി ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് അള്ളാഹുവിന് വെറുപ്പുള്ളതാണ്, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്നതാണ്. ഇങ്ങനെ കിടന്ന് ഉറങ്ങല്ലേ എന്ന് മുത്തുനബി അവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, നിങ്ങൾ വസിയത്ത് എഴുതി വെക്കണേ, നിങ്ങൾ കടമുള്ളത് എഴുതി വെക്കണേ. 2 ദിവസത്തിൽ കൂടുതൽ കടങ്ങൾ എഴുതി വെക്കാതെ ഉറങ്ങാൻ നിനക്കർഹതയില്ല, അങ്ങനെ ഉറങ്ങാൻ പാടില്ല. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് കിടന്നുറങ്ങി പഠിക്കല്ലേ, നീ ഒറ്റയ്ക്ക് കിടന്നുറങ്ങി പഠിക്കല്ലേ. ഒറ്റയ്ക്കുള്ള കിടത്തം അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഒറ്റയ്ക്കൊരു വീടിനകത്ത് കിടന്നുറങ്ങല്, ഒറ്റയ്ക്ക് ഫ്ളാറ്റിൽ കിടക്കല്, ഒറ്റയ്ക്ക് താമസിക്കല്, അത് എന്തെങ്കിലും കാരണങ്ങളും സാഹചര്യവും കൊണ്ട് കിടക്കുന്നതിനെയല്ല. അങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നത് ഇഷ്ടപ്പെടുന്നവര് റസൂലുള്ളാഹി അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. മൂന്നാമതായിട്ട് പ്രവാചകൻ പറയുകയാണ്, സുരക്ഷിതമല്ലാത്ത സ്ഥലത്ത് നീ കിടന്നുറങ്ങല്ലേ, അപകടം വലിച്ചു വെക്കല്ലേ, നിനക്കല്ലാന്റെ കാവലില്ല, അള്ളാഹുവിന്റെ സംരക്ഷണമില്ല. നാലാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, നരകവാസിയുടെ കടത്തം കടക്കല്ലേ, കമിഴ്ന്ന് കിടന്നുറങ്ങല്ലേ, അത് നരകവാസിയുടെ കടത്തമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 5 ഒരെണ്ണം കൂടെ കേട്ടൂടെ? എന്തായാലും സമയമായി ഇൻഷാ എന്തായാലും 9:40 ഒരെണ്ണം കൂടെ പഠിച്ചിട്ട് അള്ളാഹു നമുക്ക് സന്തോഷത്തോടെ പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമത്തെ കാര്യം വളരെ ഗൗരവത്തിൽ കാണണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു തആല അൻഹു അൻ നബി അൻ ജദ്ദിഹി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുറു ഔലാദകും ബിസ്സലാ വഹും അബ്നാഉ സബ്ഇ സിനീൻ വളിരിബുഹും അലൈഹാ വഹും അബ്നാഉ അശ്രി സിനീൻ വഫറഖു ബൈനഹും ഫിൽ മുളാജിഅ ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭാര്യ ഭർത്താക്കന്മാർ അല്ലാത്തവർ ഒരുമിച്ച് കിടക്കരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി. നബിയുനാ റസൂലുള്ളാഹി. ഉറങ്ങുവാണോ നിങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാരല്ലാത്തവർ ഒരുമിച്ച് കിടന്നുറങ്ങാൻ പാടില്ല. എത്ര ചങ്കാണെങ്കിലും എത്ര കരളാണെങ്കിലും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ. എന്റെ ചങ്കല്ലേടാ വാടാന്ന് പറഞ്ഞിട്ട് ഒരു പുതപ്പിന്റെ കിഴി കെട്ടിപ്പിടിച്ചിട്ട് കിടക്കാം. bharyum bharthavum അല്ലാതെ അംർ ഇബ്നു ശുഐബ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മുത്തുനബി പഠിപ്പിക്കുന്നു, നിങ്ങളുടെ സന്താനങ്ങൾക്ക് 7 വയസ്സാകുമ്പോൾ അവരോട് നിങ്ങൾ നമസ്കരിക്കാൻ കൽപ്പിക്കണം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, 10 വയസ്സായാൽ നമസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ അവരെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെക്കണം അല്ലേ? ആ 10 വയസ്സായിട്ട് നിസ്കരിക്കാത്ത മക്കളെ അടിച്ച് ഏതെങ്കിലും വാപ്പ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. 10 വയസ്സായിട്ട് നിസ്കരിക്കാത്ത മകനെയോ മകളെ അടിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കറോ? ആരെങ്കിലും ഒന്ന് പൊക്ക്. മക്കൾ നിങ്ങളെ അടിക്കാതെ കാത്താ നോക്കിയാൽ മതി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവരെ തല്ലണോതാ? ആ പോട്ടെ, ഞാൻ പറയണില്ല. തല്ലാൻ വേണ്ടി കമ്പെടുത്ത ആ കമ്പ് വാങ്ങിയിട്ട് മക്കള് നമ്മളെ തല്ലും. എങ്ങനെ തല്ലാനാ? പാപ്പ നിസ്കരിച്ചാലല്ലേ മക്കളെ തല്ലാൻ പറ്റൂ. ജംറയിൽ പോയി കല്ലെറിയുന്ന ചിലര് ഹജ്ജിന് പോകുമ്പോ ജംറയിൽ പോയിട്ട് കല്ലെറിയാ. ജംറയിൽ കല്ലെറിയുന്ന എന്തിനാ? ശൈത്താനെ അറിയാന്നല്ലേ? ശൈത്താനെ അറിയാ. ചിലര് കല്ലെടുത്തിട്ട് എറിയാൻ നിൽക്കുമ്പോ ശൈത്താൻ തന്നെ ചോദിക്കും, അളിയാ നീ എന്നെ എറിയുന്നോടാ. ജംറയിലെ കല്ലെറിയുന്ന സമയത്ത് ശൈത്താൻ തന്നെ ചോദിക്കുക, നമ്മൾ തമ്മിൽ എറിയണോളിയാ, കാരണം നമ്മൾ തമ്മിൽ അത്രയ്ക്കും ബന്ധമില്ലേ. തമാശക്കാണെങ്കിലും 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലിയിട്ട് നിസ്കരിപ്പിക്കണമെന്ന് ദീൻ പഠിപ്പിക്കുന്നു. പക്ഷേ 25 വയസ്സിലെ 10 വയസ്സുള്ള മോനെ തല്ലാൻ ഏത് വാപ്പയ്ക്ക്? 40 വയസ്സായിട്ട് അങ്ങാര് നിസ്കരിക്കാറില്ല, അങ്ങാര് മക്കളെ തല്ലാൻ പറ്റുമോ? അപ്പൊ ആദ്യം നിങ്ങളൊന്ന് പള്ളിയിൽ പോകും, എന്നിട്ട് ഞാൻ വരാം. ഇതാ ഇന്നത്തെ അവസ്ഥ. പിന്നെ ഇപ്പൊ പള്ളിയില്ലല്ലോ, പൂട്ടിയിട്ടിരിക്കുകയല്ലേ. ഏറ്റവും നല്ല കാര്യം, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. വെള്ളിയാഴ്ചയാണെന്ന് പോലും ഓർമ്മയില്ല പലർക്കും.
വെള്ളി ലോക്ക്ഡൌൺ ഇങ്ങനെ പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം പള്ളിയിൽ പോകണ്ട, നിസ്കരിക്കണ്ട, ജമാഅത്ത് നിസ്കാരത്തിന്റെ കാര്യം എങ്ങും ചർച്ചയില്ലല്ലോ. മറ്റേത് നിസ്കരിക്ക് നിസ്കരിക്ക് നിസ്കരിക്ക്, വെള്ളിയാഴ്ച ഉസ്താദിന്റെ വഅദ്, അവിടുത്തെ വഅദ്, ഒന്നുമില്ല. അൽഹംദുലില്ലാ, പള്ളിയില്ല, പള്ളിയിലല്ലോ സുഖം, അൽഹംദുലില്ലാ. എവിടെ പോന്നോ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ 7 വയസ്സുള്ള സന്താനങ്ങളോട് നിസ്കരിക്കാൻ കൽപ്പിക്കുക, 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ അടിക്കുക, എന്നിട്ട് അവരുടെ കിടപ്പറ നിങ്ങൾ വേർതിരിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു അഅലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതേ പറഞ്ഞേ, 10 വയസ്സായ മക്കൾ അവര് നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ അടിച്ച് നിസ്കരിപ്പിക്കണം. 10 വയസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മക്കളെ മാറ്റിക്കിടത്തണം. 15 വയസ്സുള്ളവനെ നെഞ്ചത്ത് കയറ്റി വെച്ചിട്ടാ കിടന്നുറങ്ങണേ എന്ന് കെട്ടിപ്പിടിച്ച്. മായി മക്കളൊക്കെ കിടന്നുറങ്ങുന്ന 15-20 വയസ്സുള്ള മക്കളില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രായപൂർത്തിയായ മക്കളെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണ ഉമ്മമാരുണ്ട്. സ്നേഹത്തിന്റെ പേരില, ആ മക്കളോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, 10 വയസ്സായി കഴിഞ്ഞാൽ, കോഴിക്കുഞ്ഞിനെ കണ്ടിട്ടില്ലേ? കോഴിക്കുഞ്ഞിനെ കണ്ടിട്ടില്ലേ? കോഴിയെ കണ്ടിട്ടില്ലേ? ഒരു പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ എന്താ കൊത്തി ഓട്ടിക്കുക. പടച്ചോനെ, വല്ല പരന്തോ കിരിയോ വന്നു കഴിഞ്ഞാൽ, ഒരു പാമ്പ് വന്നു കഴിഞ്ഞാൽ ചിറകിനടി കയറ്റിയിട്ട് ഇങ്ങനെ കാത്തു. എന്നാ ധൈര്യം എന്നറിയോ കോഴിക്കൊക്കെ? എന്ത് ചാട്ടവും എന്ത് കൊത്താനുള്ള ഓടിക്കണമെന്നറിയോ? അത്രയ്ക്കും സ്നേഹം. പക്ഷെ ആ മക്കൾ ഇത്തിരി വളർന്നു കഴിഞ്ഞാൽ ആ തള്ള തന്നെ കൊത്തി ഓടിക്കും. ഓറാന്ന് പറഞ്ഞിട്ട് ഓടിച്ചിട്ട് കൊത്തും. ആ കോഴിയതാ, അതിന് വിവരമുണ്ട്, അതിന് വിവരമുണ്ട്. കാരണം എന്തേ? ആ കോഴിക്കറി ഇനിയും കയറ്റി ഞാൻ തീറ്റി കൊടുത്താ ഇവൻ പിന്നെ ശരിയാവൂലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ചെറിയ മക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും? മാറ്റിക്കിടത്താ. മറ്റൊരു ഹദീസ്, അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യൻദുറു റജുലുൻ ഇലാ ഔറത്തി റജുലിൻ വലിംറഅത്തുൻ ഇലാ ഔറത്തി മർഅത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പുരുഷൻ മറ്റൊരു പുരുഷന്റെ നഗ്നതയിലേക്കോ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ നഗ്നതയിലേക്കോ നോക്കരുത്. ഒരു വസ്ത്രത്തിന്റെ കീഴിൽ ഒരു പുരുഷൻ മറ്റൊരു പുരുഷനോട് ചേർന്ന് കിടക്കരുത്. ഒരു വസ്ത്രത്തിന്റെ കീഴിൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ചേർന്ന് കിടക്കാൻ പാടില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 10 വയസ്സ് കഴിഞ്ഞ മക്കളെ നിങ്ങൾ മാറ്റിക്കിടത്തണം. ആ മുത്തുനബി തന്നെ പറഞ്ഞു, ഒരു പെണ്ണിന്റെ ഔറത്ത് മറ്റൊരു പെണ്ണ് കാണാൻ പാടില്ല, ഒരാണിന്റെ ഔറത്ത് മറ്റൊരാണ് കാണാൻ പാടില്ല. ഒരു പുതപ്പിന്റെ കീഴിൽ ഒരാണും ഒരാണും കിടക്കരുത്, ഒരു പെണ്ണും ഒരു പെണ്ണും കിടക്കരുതെന്ന് ലോകത്തിന്റെ നേതാവ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തിൽ നമ്മൾ കാണണം. എന്തെങ്കിലും ഉണ്ടാകുമെന്നോ എന്തെങ്കിലും ചെയ്യുമെന്നോ എന്നിട്ടല്ല. കൂട്ടുകാരാണെങ്കിലും കൂട്ടുകാരിയാണെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, ഔറത്ത് പരസ്പരം കാണാം. അപ്പൊ ഒരാൾക്കാർ കിടന്നുറങ്ങുന്ന ഒരു പുതപ്പിന്റെ കീഴിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുതപ്പിന് വേണ്ടിയുള്ള അടിയാണല്ലോ. പുതപ്പിന് വേണ്ടി വലിച്ചൊരു പുതപ്പിന്റെ കീഴിൽ ആണാകട്ടെ, ചിലരെന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരനല്ലേ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിടന്നാൽ എന്താ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടക്കുന്നവരുണ്ട്. ഹോസ്റ്റലുകളിലാണെങ്കിലും പല സ്ഥലങ്ങളിലുമാണെങ്കിലും എത്ര സ്നേഹിതരാണെങ്കിലും ഒരുമിച്ച് കിടക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്, ഒരു മകൻ മകളും ആകട്ടെ, മാതാപിതാക്കൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ 10 വയസ്സായി കഴിഞ്ഞാൽ അവരെ കൂടെ മാറ്റിക്കിടത്തണമെന്ന അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 കാര്യങ്ങളാ പഠിപ്പിച്ച്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ വളരെ ഗൗരവത്തോടു കൂടി, ഇതൊക്കെ നമ്മൾ നിസ്സാരമായി തള്ളണ കാര്യമല്ലേ? ഇതൊക്കെ എന്താ ഇപ്പോഴറിയണ? ഇതൊക്കെ നമ്മൾ ഇപ്പോഴറിയണ, വളരെ നിസ്സാരമായി നമ്മൾ തള്ളിക്കളയുക. അതുകൊണ്ട് ആ ഹദീസ് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞത്, ഇത് നമുക്ക് നിസ്സാരം, അള്ളാഹുവിന്റെ ദീൻ, പരിശുദ്ധമായ ദീൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിലാണ് ഈ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് 10 കാര്യങ്ങളും പറഞ്ഞ് പാഴാക്കി കളയുന്നതിനേക്കാളും നല്ലത് പറയുന്നത് 5 എണ്ണമാണ്. ഈ 5 എണ്ണം എന്റെ പ്രിയപ്പെട്ടവരെ ആദ്യം ജീവിതത്തിൽ ഹയാത്താക്ക്, ജീവിതത്തിൽ അനുസരിക്കാൻ തയ്യാറാക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പിന്നെ പലർക്കും ഒരു സംശയമുണ്ടാകും, ഉസ്താദ് ഭർത്താവ് ഗൾഫിലാണ്, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ, എന്റെ മക്കളെ മാറ്റിക്കിടത്താൻ. മാറ്റിക്കിടത്തണമെന്ന് പറഞ്ഞാൽ അടുത്ത റൂമിൽ കൊണ്ട് കിടത്തണമെന്നല്ല, നിന്റെ അടുക്കൽ നിന്നൊന്ന് മാറ്റിക്കിടത്താൻ. അപ്പൊ ചോദിക്കുമല്ലോ, ചിലര് ചോദിക്കും, വേറെ ആരും ഇല്ലല്ലോ, 11 വയസ്സുള്ള 12 വയസ്സുള്ള മകനുണ്ട് അല്ലെങ്കിൽ മകളുണ്ട്, കൊണ്ടുപോയിട്ട് അടുത്ത റൂമിലിടാൻ ഉമ്മായിക്കും പേടി, കുട്ടികൾക്കും പേടി. അങ്ങനല്ല, ആ കിടപ്പറയിൽ നിങ്ങളുടെ ചാരത്ത് നിന്നൊന്ന് മാറ്റിയിട്. പല വീടുകളിൽ പോയാൽ ഒരു വീടിനകത്ത് തന്നെ 2 കട്ടില് കാണാം. പല വീടുകളിൽ ചെല്ലുമ്പോ കാരണം എന്ത്? ഒരു കട്ടിൽ ഉമ്മയ്ക്കും ഒന്ന് മകൾക്കും ഒന്ന് മകനും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നവർ. മക്കൾ കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ മാറ്റിക്കിടത്തുക. കാരണം പരസ്പരം ഉമ്മയുടെ ഔറത്ത് മക്കൾ കാണരുത്, കാണാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ എല്ലാവർക്കും സംശയമാണ്, 100 സംശയമാണ്. ഉസ്താദ് അങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നല്ലത് ചിന്തിക്കാൻ പറയുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.